അങ്ങനെ നമ്മൾ ഒരുപാട് കാലം കാത്തിരുന്ന ചെറുപുഴക്കാരുടെ സ്വന്തം മൾട്ടിപ്ലക്സ് തിയേറ്ററായ AK Cine Palace ഈ വരുന്ന ഒക്ടോബർ 31-ന് ഓപ്പൺ ആവുകയാണ്. മൂന്ന് സ്ക്രീനും 4Kയിലാണ് വരുന്നത്. അതിൽ രണ്ട് സ്ക്രീൻ ഡോൾബി അറ്റ്മോസിലും ഒരു സ്ക്രീൻ ഡോൾബിയുടെ 950 എന്ന 7.1-ന്റെ പുതിയൊരു വേർഷനിലാണ് വരുന്നത്. ലേസർ പ്രൊജക്ഷൻ ആണ് വരുന്നത്. അതിനുവേണ്ടി ഹ്യൂഗോയുടെ പ്രീമിയം സ്ക്രീനും വരുന്നുണ്ട്. മൂന്ന് സ്ക്രീനിന്റെയും സ്പീക്കറും ആംപ്ലിഫയറും സബ് വൂഫറും പ്രോസസ്സറും തുടങ്ങി സൗണ്ടിന്റെ കംപ്ലീറ്റ് സെക്ഷൻ ഡോൾബിയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്രയും കിടിലൻ സൗണ്ട് ഔട്ട്പുട്ടാണ് നമുക്ക് കിട്ടുക. 31-ന് രാവിലെ MLA ഒന്ന് ഉദ്ഘാടനം ചെയ്ത് ഉച്ചയ്ക്ക് 2:30-ന് ഇനാഗുറേഷൻ സെറമണിയും രാത്രി 7:30-ന് DJ പാർട്ടിയുമാണ് ഉണ്ടാകുക. ഡൈസറയും ബാഹുബലി എപ്പിക്കും രാവണപ്രഭു ഒക്കെ ആയിരിക്കും റിലീസിംഗ് മൂവീസ്. ഉളിക്കലുള്ള SJ ഗ്രൂപ്പാണ് ഇത്രയും കിടിലൻ AK Cine Palace നമ്മുടെ ചെറുപുഴയ്ക്ക് വേണ്ടി നൽകിയത്. അടുത്ത് തന്നെ ബുക്ക് my ഷോയിൽ ബുക്കിംഗ് സ്റ്റാർട്ട് ആവുന്നതാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റ്സും കാര്യങ്ങളെല്ലാം തിയേറ്ററിന്റെ പേജായ AK Cine പാലസിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. തിയേറ്ററിന്റെ മുന്നിലും പുറകിലായിട്ട് അത്യാവശ്യം നല്ല പാർക്കിംഗ് സ്പേസും ഇവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആരും തന്നെ മറക്കണ്ട, ഈ വരുന്ന ഒക്ടോബർ 31-ന് Cherupuzha AK Cine പാലസിൽ വെച്ചിട്ട് കാണാം.